ഹായ് ഗേസ്, ചട്ടിപ്പറമ്പ് ചന്തയിലാണ്. അപ്പോൾ അതിലൊരു വെറൈറ്റി ആയിട്ടുള്ള കാഴ്ച കണ്ടപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് കാളകളും പശുക്കളൊക്കെ ഉള്ള ചന്ത തന്നെയാണ്. പക്ഷേ ഒരു പ്രത്യേക ഐറ്റം, വെച്ചൂരി ഐറ്റത്തിൽ പെട്ടുള്ള ഹൈറ്റ് കുറഞ്ഞിട്ടുള്ളൊരു ഒരു കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കൗതുകമുള്ള ഒരു കാഴ്ചയുള്ള ഒരു കാളയുണ്ട് ഇവിടെ. അതിനെ പരിചയപ്പെടുത്തുന്ന ഒരു സ്മോൾ ചെറുതായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇപ്പം ഇനി വരാൻ പോകുന്നത് കേട്ടോ. എന്തായിരുന്നു ബോസ്, പേരെന്തായിരുന്നു?
പേര് റിനാഷ്, സ്ഥലം രാമപുരം.
എന്നാ എവിടെ സ്ഥലം? ഒരു വെറൈറ്റി കാളുണ്ട് അല്ലേ?
വെറൈറ്റി കളാണ്. ആ ഇത് വെച്ചൂരി ഐറ്റത്തിൽ പെട്ടാണ്.
അതിന്റെ പേരെന്താണ്? നമുക്കൊന്ന്
ഇങ്ങനത്തെ കന്നെന്ന് പറഞ്ഞാൽ തോനൊന്നും ഉണ്ടാവില്ല. ഈ ചന്തയിൽ ഇത്ര കന്നുണ്ടായിട്ട് ഇങ്ങനത്തെ ഒരു കാള മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് ഏകരം നോക്കാൻ പറ്റൂല, ഇറച്ചി ഉണ്ടാവും. ഇതിനിവിടെ കണ്ടോ ഈ പൂഞ്ഞക്കെട്ട്, ഇവിടെ കണ്ടോ, ഇവിടെ ഉണ്ടാവും ഇറച്ചി. ഇങ്ങനത്തെയൊക്കെ
മറ്റു കാളനെ എടുത്ത് നിർത്തുമ്പോൾ അതിന്റെ ഹൈറ്റ്
ഹൈറ്റ് വ്യത്യാസം ഉണ്ടാവും. ഹൈറ്റ് ഹൈറ്റ് നോക്കണ്ട വാങ്ങേണ്ട കാളകളല്ല. ആ കജ്ജും കാലൊക്കെ രണ്ടായിട്ട് ഹൈറ്റ് ഉണ്ടാവില്ലല്ലോ.
എത്ര തൂക്കം വരുന്നുണ്ടോ?
ഇത് ഒന്നേ മുക്കാലുണ്ടാവും, ഒന്നേ മുക്കാല്. ഇത് റേറ്റ് അമ്പത് റുപ്യ ചോദിച്ചിട്ടുണ്ട്. ഞാൻ മട്ടൻ പോലെ കൊടുക്കും, ചോദിക്കുന്നുണ്ട്. ഇങ്ങനത്തെ ആ ഹൈറ്റ് നോക്കാൻ പറ്റൂല, ഇറച്ചി ഉണ്ടാവും. ഇത് കന്നാരുണ്ടോ വാങ്ങേണ്ട കന്നാ. ചിലവര് കജ്ജും കാലൊക്കെ നോക്കിക്കാണ്ട് വാങ്ങേണ്ടവരുണ്ട്. അങ്ങനത്തെ. ഇവിടെ ഉണ്ടാവും ഒരു കാളിന്റെ ഇറച്ചി. കണ്ടോ, ഇനി എത്ര ഇത് കയറാണ്ട്
വളരെ ചെറിയ കൈയും കാലല്ലേ?
വളരെ. ആ ഇങ്ങനത്തെ ഐറ്റം എപ്പോഴും നമുക്ക് നമ്മക്കന്നെ കിട്ടൂല. നമ്മക്കന്നെ എപ്പോഴേലും അപൂർവമായി അപൂർവങ്ങളെ കിട്ടുള്ളൂ.
നിങ്ങൾ വളർത്താൻ വാങ്ങലുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക്?
ആ അങ്ങനത്തെ ചില കൗതുകങ്ങളായിക്കാണ്ടേ ഈ പെരുന്നാൾ സീസണിൽ ഇങ്ങനത്തെ ഒന്ന് കിട്ടീനു. അത് വളർത്താനാ കൊണ്ടുപോയത്. ഉം അങ്ങനെ പൂഞ്ഞക്കെട്ട് കണ്ടില്ല, ഇവിടെ നല്ലൊരു ഇറച്ചി ഇവിടെ ഉണ്ടാവും.
ആ
ഉള്ളൊക്കെ ഒരേ സൈസില് പെട്ടാണ്.
ഓക്കെ, ഇതിലൊക്കെ പ്രത്യേകത ഉണ്ടല്ലേ മറ്റേ അപേക്ഷിച്ച് നോക്കുമ്പോൾ?
ആ
വെച്ചൂരി ആയിട്ടല്ലേ?
ആ വെച്ചൊരു ഐറ്റത്തിൽ പെട്ടാണ്.
ഇത് എവിടുന്ന നിങ്ങൾ വാങ്ങി കൊടുന്ന്?
നമ്മളിത് പൊള്ളാച്ചിന്ന്. ഉം ഇത് കൗതുക നമ്മള് ചില മിനിയൂട്ടി അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഇപ്പൊ ഇങ്ങനത്തെ ഉണ്ട്.
ആ ആ ആ ആ ആ പൈസക്ക് കാണല്ലേ?
ഈ ആൾക്കാർ കാണാൻ വരുമ്പോ ആ.
അൻപത് രൂപ വില ചോദിക്കണല്ലേ?
ചോദിക്കണ അമ്പത് റുപ്യ, പിന്നെ കുറച്ച് കൊടുക്കും, മട്ടം പോലെ കൊടുക്കും.
കുറച്ച് കൊടുക്കും. ടോട്ടൽ ഒരു ഒന്നേ മുക്കാൽ കിൻഡൽ.
ആ അതുണ്ടാവും. ഹൈറ്റ് ഇല്ലാന്നുള്ളൂ, വെയിറ്റ് ഉണ്ടാവും.
ഇപ്പത് ആ പ്രായത്തിനെ കുറിച്ച് വല്ല ധാരണയുണ്ടോ? പ്രായം
പ്രായം നാല് വയസ്സാണ്. ഉം. ഇപ്പൊ ഇത് ഇതിലേറെ ചെറുതാണ്, ഇത് രണ്ടായിട്ടുള്ളൂ.
ഇനി വലുതാ. ആ ആ ആ
വലിപ്പത്തിൽ അത് ഉണ്ടല്ലോ.
ആ അത് ശരി. നിങ്ങളെ ടീമിന്റെ നമ്പറൊന്ന് വേണം ആൾക്കാർക്ക് വാങ്ങണമെങ്കിൽ.
ആ ആ ആ ആയിക്കോട്ടെ.
നമ്പർ പറഞ്ഞത്
ആ എൺപത്തൊന്ന് പതിമൂന്ന് പൂജ്യം മൂന്ന് മുപ്പത്തിനാല് മുപ്പത്തെട്ട്.
പതിമൂന്ന് പൂജ്യം മൂന്ന് നാല് മുപ്പത്. ഇത് ആരാ നമ്പറാ?
ഇതിൻ്റെ ആണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് മൂന്ന് പൂജ്യം നൂറ്റി മൂന്ന്.
ആ ആ അത് മോലാലിന്റെ നമ്പർ.
അത് ഉപ്പാൻ്റെ ആണോ? ഏത് ആ ഏത് സൈസിൽ പെട്ട ഇനി വലിയ ആളുകളാണെങ്കിൽ ഏത് സൈസിൽ പെട്ട ആളുകളും നമ്മൾ എത്തിച്ചു തരും.
അപ്പൊ ഈ നമ്പറിൽ വാട്സപ്പും കാര്യങ്ങളൊക്കെ അല്ലേ? ആ ഇതൊക്കെ നിങ്ങൾ ഈ പറ്റാൻ അപ്പുറത്ത്.
ആ.